എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നരസിംഹമൂർത്തിയുടെ അതിവിശിഷ്ടമായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. വിഷ്ണു ഭഗവാന്റെ അതിമനോഹരമായതും ഭയങ്കരമായ രൂപഭാവങ്ങളുമുള്ള ഒരു മൂർത്തിയാണ് നരസിംഹാവതാരം. തൂണിലും തുരുമ്പിലും ഉള്ള ദൈവം കരുണയുടെ ഉറവ മാത്രമല്ല, ആപൽഘട്ടങ്ങളിൽ നമ്മൾക്ക് സംരക്ഷണം തരുന്ന ഒരു മൂർത്തി കൂടിയാണ് നരസിംഹമൂർത്തി. നരസിംഹമൂർത്തിയെ ആത്മവിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് prahlada ന്റെ കഥ. ഹിരണ്യകശിപു സ്വന്തം പുത്രനായ prahlada തന്റെ ശത്രുവായ വിഷ്ണു ഭഗവാന്റെ കടുത്ത ഭക്തനാണെന്നറിഞ്ഞപ്പോൾ ആ പുത്രനെ കൊല്ലാൻ എന്തെല്ലാം ക്രൂരതകൾ ചെയ്തു. ഭക്തിപൂർവം ഭഗവാനെ സ്തുതിക്കുന്ന തന്റെ പുത്രനിൽ വിഷ്ണുവൈരം ഉണ്ടാക്കുന്നതിന് ഹിരണ്യകശിപു നടത്തിയ എല്ലാ ശ്രമങ്ങളും വെറുതെയായി. ഇതോടെ അയാൾ മകനെ ക്രൂരമായി ദ്രോഹിച്ചു തുടങ്ങി. മർദ്ദനമേൽക്കുന്തോറും prahlada കൂടുതൽ കൂടുതൽ ഉറക്കെ മഹാവിഷ്ണുവിനെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം ഭഗവാൻ തന്റെ ഭക്തനെ എല്ലാ ആപത്തുകളിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിച്ചുകൊണ്ടിരുന്നു. തന്നിൽ അഭയം തേടി വരുന്ന ഭക്തനെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിച്ച് അനുഗ്രഹിക്കും. അതാണ് Narasimha പ്രപതി. യാത്രാവേളയിൽ നമ്മൾ യാത്ര പോകുന്ന സമയങ്ങളിൽ ഈ മന്ത്രം മനസ്സിൽ ഉരുവിടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വിഷമഘട്ടങ്ങളിലും ഈ മന്ത്രം ഉരുവിടുന്നത് ഉത്തമമാണ്. ഇനി മന്ത്രം. മാതാ Narasimha, പിതാ Narasimha, പ്രാതാ Narasimha, സഖാ Narasimha, വിദ്യാ Narasimha, ദ്രവിണാം Narasimha, സ്വാമി Narasimha, സകലം Narasimha, ഇതോ Narasimha, പരദോ Narasimha, യഥോ Narasimha, യാഹി തഥോ Narasimha, Narasimha ദേവതാ പരോ ന കശ്ചിത് തസ്മാൻ Narasimha ശരണം പ്രപദ്യേ.